ഹായ് ഗായ്സ്, ലച്ചാച്ചിയുടെ പുതിയ പണി സ്വാഗതം. അപ്പം നമ്മളൊന്ന് ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പം ചിക്കൻ എല്ലാം വെച്ചിട്ടുണ്ട് കാശ്. അപ്പം നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ പോവേണ്. ചില്ലി മുളക് എല്ലാം റെഡിയായാണ്. ഇനി നമുക്ക്
എന്തൊക്കെയാന്ന് പറഞ്ഞേ?
ഇത്
ഇതെന്താണ്? മല്ലി.
മല്ലിപ്പൊടി.
ഇതെന്താണ്? മുളക്.
മുളക് പൊടി.
മുളക് പൊടി അത്. ഇത് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ഇത് കുരുമുളക് പൊടി. ഇതെന്താണ്?
ഉപ്പ്.
ആ, ഇതെന്താണ്?
എണ്ണ.
ആ, അതെന്താണ്? മസാല.
മസാല.
ആ.
ഇനി നമുക്ക് റെഡിയാക്കാം ഗായ്സ്. എല്ലാം പക്ഷെ എനിക്ക് ഇത് കരഞ്ഞു പോയി. മുളക് പൊടി ഇട്ടിട്ടു.
ഗായ്സ്, ഇല്ല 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 ഇല്ല.
അപ്പൊ പണിയാണ്.
ഗായ്സ്, അപ്പം എല്ലാം കൂടെ കത്തു.
ഭയങ്കര കാറ്റാണ് കേട്ടോ.
ഓ ഗൈസ്, അപ്പോൾ അടുപ്പ് കത്തിച്ചു. അടുത്ത നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
എന്നെ തന്നെ.
എണ്ണ പാത്രം ചൂടാവണം, എന്നിട്ടാണ് എണ്ണ ഇടുന്നത്.
പാത്രം ചൂടാക്കാം. അപ്പോൾ നമ്മൾ മസാല വറുത്താൻ പോവുകയാണ്.
ഞങ്ങൾ ചിക്കൻ കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചേക്കുവാണേ. അതിലേക്ക് ആ എന്താണത്?
അയ്യോ,
മുളക് പൊടി.
ഇച്ചിരി മതി.
കുറച്ചുകൂടി ഇട്ടോ, കുഴപ്പമില്ല, എരിയില്ല അത്. ആ, പിന്നെ ആ, മഞ്ഞപ്പൊടി ഇട്.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ഇത്ര പോരെ?
അത്ര വേണ്ട, കുറച്ച് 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 കുറച്ച്. അത്ര, ആ, അത്ര വേണ്ട. ആ ആ മതി.
ഇത് കുരുമുളക്.
അത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
അത് പിന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി.
വെയിറ്റ്. ഇത്ര.
ആ.
പിന്നെ ആ മസാലയും കൂടി, ദേ അത് അത് ആ മസാലയും കൂടി, ഇഞ്ചിയെല്ലാം കൂടി ഇട്ട്.
പിന്നെയാണ് നിങ്ങൾ മിക്സ് ചെയ്യണം.
ഇതാ
ആ അതെ അതെ, അതെല്ലാം കൂടി ആ ഇട്ട് ഇട്.
ഇടണം. അതുപോലെ
ആ
ഉപ്പ് ഉപ്പ് ഒരു പോലെ
ഉപ്പിട്.
ഉം.
കുടിയില്ലേ?
ഉം. ആ മതി.
ഞങ്ങൾ ഇത് കൈ വെച്ച്
ആ ഇച്ചിരി കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചോ. ആ നന്നായിട്ട് മിക്സ് ചെയ്യേ.
ഇതിലൊഴി.
ആ നമ്മുടെ അടുപ്പ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം.
ഇതാ
എണ്ണ ഒഴിക്കാം.
നല്ല കുറച്ച്.
കുറച്ചും കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ ഒഴിക്ക്. ആ ആ ഓക്കെ. ആ ഇനി പോയി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാത്.
നമിട്ടായ.
കൊച്ചിന്റെ കൈ നീളും.
കടുക്.
ഇല്ല.
കടുകില്ലേ?
ആ കഴിച്ച് നമ്മളിന്ന് ചിക്കൻ ഇടാൻ പോവേണ്.
ഓരോ പീസായിട്ടിട്ടാ പോരെ?
ആ പതുക്കെ ഇട്, തെറിക്കും പുറത്തുകൂടെ.
കൊത്തി ഇറക്കി എടുക്കാം.
ആ താഴെ പോവരുത്.
ചെറുക്കൻ എന്തിനാ കിടക്കാം?
Dachu ഓരോ പീസായിട്ടാണ് ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കണേ. ദച്ചുവിന് എണ്ണയിലിട്ടപ്പോൾ പേടിയായതുകൊണ്ട് ഇവിടെ നിന്ന് ഓടി മാറി എവിടെ നിൽക്കുവാണ്. ഫുള്ള് കിട്ടോ, ഫുള്ള് കിട്ടോ, സ്പേസ് ഉണ്ട്. അപ്പോൾ വിശ്വ ഫുള്ള് ഇട്ടിട്ട് ആ ബസ്. ആ പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ മുളക് കൂടി ഇട്. ആ ഇനി അവിടെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്, അതും കൂടി.
കരിവേപ്പില ഇടുന്നു.
ആ ദച്ചുവാണ് അസിസ്റ്റന്റ്.
കരിവേപ്പില എത്ര ഇടണം?
ആ ഫുള്ളിട്. ആ
ഒന്ന് ഇളക്കി
ഓക്കെ.
ഇത് ഇളക്കണോ?
ആ ആ ഇളക്കണം. Dachu അച്ഛ അവിടെ ഇല്ല, മേളിലാണ്, മേളില്. ആ മതി വിഷു, അത് വേവട്ടെ. അപ്പോൾ നന്നായിട്ട് വിഷു മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്യാസിലാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. അടുപ്പ് അത്ര പരിചയമില്ല, അതുകൊണ്ടാണ്.
നമ്മൾ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരിക്കലും പാട്ടടാൻ തോണാക്കി തീരാ തോണാടേ തോണിട്ട് തേരാമ സുന്ദര സുന്ദര നമ്പർ 1 തൂണ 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 നമ്പർ 1. റെഡിയായില്ല.
ആ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു.
ഗായ്സ്, അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം.
തീയാണ്. ഇത് പതുക്കെ, ആ, അങ്ങനെ തന്നെ. ആ, ഇങ്ങനെ ഇങ്ങനെ. ആ, അത് ബസ്. ആ, കോരിക്കോ അമ്മ. കാലിൽ കൂടെ വിടില്ല, കാലിൽ നീക്കി വേ.
കൈ കൊള്ളത്. ഗായ്സ്, അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം.
ചിക്കൻ ഫ്രൈ ചൂടാണ്.
കൈ വള്ളി കൈ ഇത് കൈ.
Dachu, ഇത് എങ്ങനെയാ ഉണ്ടാക്കിയതെന്ന് പറയാവോ?
ആദ്യം പിറ്റണം, എന്നിട്ട്
മുളക്.
മുളക് പൊടി ഇടണം. എന്നിട്ട്
അറിയത്തില്ലേ? ഐ, പിന്നെ നീയല്ലേ ഫുഡ് ഉണ്ടാക്കിയത്? എന്നിട്ട് നിനക്കറിയത്തില്ലേ എന്തൊക്കെയാണ് ഇട്ടേന്ന്?
അറിയില്ല.
ഗായ്സ്, അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.